രാഹുൽ ഗാന്ധിയെ അപായപ്പെടുത്താൻ ആഹ്വാനം നടത്തിയ ശിവസേന എം എൽ എ സഞ്ജയ് ഗെയ്ക്വാദിനെ നിയന്ത്രിക്കാൻ ശിവസേന തയ്യാറാവണമെന്ന കാര്യം കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ പറഞ്ഞതാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഖാർഗെയുടെ ഒരു കത്തും പോയിരുന്നു. ഇത്തരത്തിൽ പ്രതികരണം നടത്തുന്നവർക്കെതിരെ കർശന നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ടാണ് മോദിക്ക് ഖാർഗെയുടെ കത്ത് പോയിരിക്കുന്നത്. എന്നാൽ അതിനെ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ വിവാദ പ്രസ്താവനയ്ക്ക് പിന്നാലെ മറ്റൊരു പരാമർശവുമായി ഷിൻഡെ വിഭാഗം ശിവസേന എം എൽ എ സഞ്ജയ് ഗെയ്ക്വാദ് രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസിനെ നായ്ക്കൾ എന്നതാണ് ഗെയ്ക്വാദ് വിളിച്ചത്. തന്റെ പരിപാടിയിലേക്ക് കയറി വരുന്ന കോൺഗ്രസുകാരെ കൊന്നു കുഴിച്ചുമൂടുമെന്നും പറഞ്ഞിരിക്കുന്നു. തന്റെ പരിപാടിയിൽ ഏതെങ്കിലും കോൺഗ്രസ് നായ്ക്കൾ കടന്നു വരാൻ ശ്രമിച്ചാൽ അവരെ താൻ അവിടെ തന്നെ സംസ്കരിക്കുമെന്നതാണ് ഗെയ്ക്വാദ് പറഞ്ഞത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെക്കൊപ്പം ഗെയ്ക്വാദ് പങ്കെടുക്കുന്ന പരിപാടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി വന്നാൽ എന്തായിരിക്കും പ്രതികരണമെന്ന് ചോദിച്ചതോടെയാണ് ഇത്തരത്തിലുള്ള പരാമർശമുണ്ടായത്. രാഹുൽ ഗാന്ധിക്കെതിരെ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ സഞ്ജയ് ഗെയ്ക്വാദിനെതിരെ ബുൽദാന പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നാവരിയുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ നൽകുമെന്നതായിരുന്നു ഇയാളുടെ പ്രഖ്യാപനം. രാജ്യത്തെ സംവരണത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ നടത്തിയ പ്രസ്താവന ഉയർത്തിക്കാട്ടിയായിരുന്നു എം എൽ എയുടെ പരാമർശമുണ്ടായത്. തുടർന്നാണ് മഹാരാഷ്ട്രയിൽ പ്രതിഷേധങ്ങൾ തുടങ്ങിയത്. ഗെയ്ക്വാദ് മാപ്പ് പറയണമെന്നൊക്കെയുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. അതോടൊപ്പം മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയും മാപ്പ് പറയണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഈ വിഷയത്തോട് നേതൃത്വം വേണ്ട രീതിയിൽ പ്രതികരിക്കുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ നായ് പരാമർശത്തിൽ മനസ്സിലാവുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇത് വലിയ വിഷയമാക്കി മാറ്റാൻ തന്നെയാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.